ഹലോ, കാരക്കയൊക്കെ കാണുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ സ്കൂൾ ലൈഫാണല്ലേ. സ്കൂൾ ലൈഫിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു സാധനമാണല്ലേ കാരക്ക. പക്ഷേ അത് നല്ല ഉപ്പിലിട്ട കാരക്കയാണ്. അടുത്തുള്ള കടകളിലും അടുത്ത വീട്ടിൽ നിന്നൊക്കെ നമുക്ക് കാരക്ക കിട്ടുമായിരുന്നല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ഈ കാരക്ക വെച്ചിട്ട് ഒരു കിടില ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്, karakka achar. അപ്പോൾ ഞാൻ ഈ കാരക്ക നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇതിനകത്ത് പഴുത്ത കാരക്കയും പച്ച കാരക്കയും ഉണ്ടായിരുന്നു. ഈ കാരക്കയ്ക്ക് നല്ല കറയുണ്ട്, അതുകൊണ്ട് കറയൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട സമയത്ത് ഉപ്പൊന്നും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. വെറും ചൂടുവെള്ളത്തിലിട്ടിട്ടാണ് ദാ ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് നമ്മുടെ കാരക്ക ഒന്ന് സോഫ്റ്റ് ആക്കിയ ശേഷം അതിനകത്ത് ദാ ഇതുപോലെ ഒരു 3-4 വരകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അല്ല നിങ്ങൾക്ക് നല്ല പഴുത്ത കാരക്കയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലേ. അതിനുശേഷം നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിനുശേഷം നമ്മളിതിലേക്ക് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ നല്ല നാടൻ കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്, ഒരു തണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വരഞ്ഞു വെച്ചിരിക്കുന്ന കാരയ്ക്ക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോ നാട്ടിലും ഇതിന് ഓരോരോ പേരാണെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ നാട്ടിൽ, അതായത് തിരുവനന്തപുരത്തൊക്കെ ഇതിനെ കാരക്ക എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആ കടുക് പൊട്ടിച്ചതിലിട്ട് ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് പൊടി ഐറ്റംസ് ഈ കാരക്ക ഒന്ന് ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഒരുപാട് പൊടി ഐറ്റംസ് ഒന്നും ഇടുന്നില്ല കേട്ടോ. എരിവിനനുസരിച്ച് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 1 സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുളക് പൊടിയുടെ എരിവനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ കാരക്കയ്ക്ക് നന്നായിട്ട് ഉപ്പ് പിടിക്കാൻ പാകത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അതിനുശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി ഈ മസാലകളെല്ലാം ഒരു പച്ചക്കുത്ത് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മളിട്ട പൊടി ഐറ്റംസിൻ്റെയൊക്കെ പച്ചക്കുത്ത് മാറിയതിന് ശേഷം നമ്മളിതിലേക്ക് 2 സ്പൂൺ വിനെഗറും കൂടെ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് കുറച്ച് ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനിങ്ങനെ ഡ്രൈ ആക്കി എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വിനെഗറും കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മുടെ അടുപ്പ് നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ karakka achar ഇവിടെ റെഡിയാണ്. ഭയങ്കര സിമ്പിളും ഭയങ്കര ടേസ്റ്റിയും ഭയങ്കര നൊസ്റ്റാൾജിയ തരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ. അപ്പോൾ നിങ്ങൾക്ക് കാരക്ക കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ കാരക്ക achar ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് കാരക്ക അച്ചാറിൻ്റെ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ കാരക്കയ്ക്ക് എന്താ പറയുന്നതെന്നുള്ളത് ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാരക്ക കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെ കഴിക്കാനോ അതുപോലെ തന്നെ വെറുതെ പറക്കി കഴിക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. കഴിച്ച് നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. അതുപോലെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ആയിട്ട് ഞാൻ വരുന്നേക്കായിരിക്കും. അത്രയൊക്കെ ഉള്ളൂ. Thank you.